കണ്ണൂർ ആറളം ഫാമിൽ പുനരധിവാസ മേഖലയിലും കൃഷിയിടത്തുമായി തമ്പടിച്ച ആനകളെ തുരത്തുന്നതിനുള്ള ഓപ്പറേഷൻ എലിഫന്റ് ദൗത്യം ഇന്ന് രാവിലെ തുടക്കം. രണ്ടാഴ്ചത്തെ ദൗത്യത്തിന് രൂപരേഖ തയ്യാറാക്കി. പുനരധിവാസ മേഖലയിൽ തമ്പടിച്ച ആനകളെയാണ് ആദ്യം കാട്ടിലേക്ക് തുരത്തുന്നത്. വന്യമൃഗശല്യം തടയുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് Peravoor M L A Sunny ജോസഫിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഉപവാസം നടത്തും. Thalassery Thalassery archbishop Mar Joseph Pamplany സമരം ഉദ്ഘാടനം ചെയ്യും. യെസ്, ഇപ്പോൾ തലശ്ശേരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനി സംസാരിക്കുകയാണ്. അതിലേക്ക്
അതിജീവിക്കാൻ നാം ഒരുമിക്കുന്നില്ല എങ്കിൽ പിന്നെ എപ്പോഴാണ് മലയോര കർഷകരെ നാം ഒരുമിക്കാൻ പോകുന്നത് എന്ന് മാത്രം ചോദിച്ചുകൊണ്ട് ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
സുനിൽ ഐസക്കുണ്ട് വിവരങ്ങൾ പങ്കുവെക്കാനായി. സുനിൽ, വിശദാംശം.
ആറളം പുനരധിവാസ മേഖലയിൽ കാട്ടാന ആക്രമണത്തിൽ ദമ്പതികൾ കൊല്ലപ്പെട്ടതിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് പ്രദേശത്ത് അലയടിക്കുന്നത്. ആ ഇതിന്റെ ഭാഗമായിട്ടാണ് Peravoor M L A Sunny Joseph M L A ഇന്ന് രാവിലെ എട്ട് മണി മുതൽ ഏകദിന ഉപവാസ സമരം ആരംഭിച്ചിരിക്കുന്നത്. ഇരിട്ടി ടൗണിൽ ഉപവാസ സമരം Thalassery archbishop bishop Mar Joseph Pamplany ആ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. സാധാരണക്കാരുടെ ജീവിക്കാനുള്ള അവകാശത്തെ നിഷേധിക്കുന്ന നിയമങ്ങളാണ് കേന്ദ്ര കേരള സർക്കാരുകൾ ആ നടപ്പിലാക്കുന്നത്. വന്യമൃഗങ്ങൾക്ക് രക്ഷിക്കാനുള്ള ക്ഷമിക്കണം വന്യമൃഗങ്ങൾക്ക് ഭക്ഷിക്കാനുള്ള ഇരകൾ മാത്രമായാണ് ആദിവാസികളെയും കുടിയേറ്റക്കാരെയും സർക്കാർ കാണുന്നത്. മലയോര കർഷകരെ നിശബ്ദമായി കുടിയിറക്കാനുള്ള ഒരു ഗൂഢശ്രമം നടക്കുന്നുണ്ട്. അതിനായിട്ടാണ് വന്യമൃഗങ്ങളെ ഈ ജനവാസ മേഖലയിലേക്ക് നിർബാധം ഇറക്കി വരുന്നത്. കാർബൺ ഫണ്ട് കൈപ്പറ്റുന്നതിന് വേണ്ടിയാണ് ഈ നീക്കം നടക്കുന്നതെന്ന ആരോപണം കൂടി ആർച്ച് ബിഷപ്പ് ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല, ഈ ആനമതിൽ നിർമ്മാണത്തിൽ സർക്കാരിന് പ്രതിബദ്ധതയില്ല. ആനമതിൽ നിർമ്മാണം പൂർത്തിയാക്കാൻ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ തന്നെ ഉണ്ടാവണം. വനസംരക്ഷണമാണ് വനപാലകരുടെ ചുമതല. എന്നാൽ ആ കീരിയെ പിടിച്ചു, പന്നിയെ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് കുടിയേറ്റക്കാരുടെ അടുക്കളയിൽ കയറി ചട്ടി പൊക്കി നോക്കുകയാണ് ആ ഇപ്പോൾ വനംവകുപ്പ് ജീവനക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കർഷകരുടെ ഭൂമിയിൽ കയറി ഒരൊറ്റ ഒരാളെയും മർദ്ദിക്കാനോ കസ്റ്റഡിയിലെടുക്കാനോ വനപാലകരെ കുടിയേറ്റ ജനത അനുവദിക്കില്ലെന്നും രൂക്ഷമായ ഭാഷയിൽ ആ ആർച്ച് ബിഷപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ആ ഇവിടെ ഈ ഉപവാസ സമരം ഇപ്പോൾ തുടരുകയാണ്. ഉദ്ഘാടന പരിപാടി കഴിഞ്ഞിരിക്കുന്നു. ആ അതിനിടയിൽ ഇന്നു മുതൽ ഈ പ്രദേശത്ത് കാട്ടാനകളെ തുരത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അതായത് പുനരധിവാസ മേഖലയിൽ കൃഷിയിടത്തിലൊക്കെ തമ്പടിച്ചിട്ടുള്ള ആനകളെ തുരത്തുന്ന ഓപ്പറേഷൻ എലിഫന്റ് എന്ന പേരിട്ടിരിക്കുന്ന ദൗത്യമാണ് രാവിലെ ആരംഭിച്ചിരിക്കുന്നത്. പുലർച്ചെ ഏഴ് മണിക്ക് തന്നെ ഇത് ദൗത്യം തുടങ്ങിയിട്ടുണ്ട്. രണ്ടാഴ്ചത്തെ ദൗത്യത്തിനാണ് വനം ഉദ്യോഗസ്ഥർ ഇപ്പോൾ നിലവിൽ പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. പുനരധിവാസ മേഖലയിൽ തമ്പടിച്ച ആനകളെയാണ് ആദ്യം കാട്ടിലേക്ക് തുരത്തുക. Aralam R R T, Kottiyoor range, Aralam വന്യജീവി സങ്കേതം എന്നിവിടങ്ങളിൽ നിന്നുള്ള വനപാലകരെ ചേർത്തുള്ള അൻപത് അംഗ സംഘത്തിനാണ് ചുമതല. ഇരുപത് പേർ വീതമുള്ള ഗ്രൂപ്പുകളായി ഇവർ തിരിയും. അങ്ങനെ മൂന്ന് ഗ്രൂപ്പുകളായിട്ടാണ്. ഒപ്പം വാഹനത്തിലും പ്രത്യേക സംഘങ്ങൾ റോഡ് ചുറ്റും.
അങ്ങനെ അത്തരത്തിലാണ് ഈ തുരത്തൽ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും അത് രാവിലെ മുതൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സർവകക്ഷി യോഗം ഈ മന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്നിരുന്നു. ആ യോഗത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളിൽ ഒന്നായിരുന്നു കൂടുതൽ ആർ ആർ ടി സംഘത്തെ വിനിയോഗിച്ച് നിയോഗിച്ച് ആ കാട്ടാനകളെ തുരത്തുക എന്നത്.
ശരി, സുനിൽ ഐസക്കാണ് വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടിരുന്നത്.